Hello, good morning, welcome to my channel. So ഇന്നത്തേത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്, ജനർ ജെൻഡർലെസ് റീഡിംഗ് ആണ്. ആർക്ക് വേണമെങ്കിലും കേൾക്കാം. നിങ്ങളുടെ ലൈഫ് ഇവൻസുമായിട്ട് മാച്ചിങ് ആണെങ്കിൽ മാത്രം എടുക്കുക, ഇല്ലെങ്കിൽ ഇത് വിട്ടുകളയുക. നെഗറ്റീവ് കാര്യങ്ങൾ പറയുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ അത് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പം ആദ്യം തന്നെ നമുക്ക് വരുന്ന ഓറക്കിൾ കാർഡെന്ന് പറയുന്നത് സെപ്പറേഷൻ എന്ന് പറയുന്നൊരു കാർഡാണ്. അപ്പോൾ സെപ്പറേഷൻ എന്ന് പറയുമ്പോൾ ലെറ്റിംഗ് ഗോ, വിട്ടുകളയുക, അല്ലെങ്കിൽ മൂവിങ് എപ്പാർട്ട്, ഇതാണ് സെപ്പറേഷൻ്റെ മീനിങ്. ഓക്കെ, രണ്ടാമത് കിട്ടിയിരിക്കുന്നത് വെച്ചാൽ ഡ്രാഗൺ ഫ്ലൈ. ഡ്രാഗൺ ഫ്ലൈ എന്ന് വെച്ചാൽ ഒരു ചേഞ്ച്, ഒരു മാറ്റം, ഒരു ട്രാൻസ്ഫർമേഷൻ, ഒരു അഡാപ്റ്റബിലിറ്റി, ഇതൊക്കെയാണ് ഡ്രാഗൺ ഫ്ലൈ കൊണ്ട് മീൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, മൂന്നാമത്തെന്ന് വെച്ചാൽ ഒരു റണ്ണറാണ്. ഇവിടുത്തെ റണ്ണർ എന്ന് വെച്ചാൽ ഒരു ആക്ഷൻ, ഓക്കെ, ഒരു മൂവ്മെൻറ്റ്, ഒരു പ്രോഗ്രസ്, ഇതൊക്കെയാണ് ഇവിടുത്തെ റണ്ണറിൻ്റെ മീനിങ്. നമുക്ക് മുഴുവനായിട്ട് പറയുകയാണെങ്കിൽ അപ്പോൾ ഇവിടുത്തെ മീനിങ് എന്ന് വെച്ചാൽ embracing change and moving forward after a separation. നമുക്കൊരു മാറ്റം വരുമ്പോൾ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഓറക്കിൾ കാർഡ് കഴിഞ്ഞിട്ട് ടാരറ്റ് കാർഡ് എടുത്തപ്പോൾ ആദ്യം കിട്ടിയത് ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡാണ്. ജഡ്ജ്മെൻ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വിധി ന്യായം നടക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു ഇവാലുവേഷൻ, ഓക്കെ, അതെല്ലാം നടക്കുന്ന ഒരു സമയമായിട്ടാണ് ഇപ്പോൾ കരുതുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചില കാര്യങ്ങളിലെല്ലാം ക്ലാരിറ്റി കിട്ടി. ആ ക്ലാരിറ്റീനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ ഇവാലുവേഷൻ ചെയ്യുന്ന ഒരു സമയമാണ്. ഇതാണ് ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ജഡ്ജ്മെൻറ്റ് കഴിഞ്ഞിട്ട് അടുത്ത് നമുക്ക് കിട്ടിയത് ഫോർ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഫോർ ഓഫ് കപ്സ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഡിസപ്പോയിൻമെൻ്റ് ആയിട്ട് കടന്നുപോയി. അപ്പം ആ ഡിസപ്പോയിൻമെൻറ്റിൽ കിട്ടിയ എക്സ്പീരിയൻസ് എല്ലാം നിങ്ങൾ ആലോചിച്ചിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഫോർ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ അതാണ് നിങ്ങളുടെ മെയിനായിട്ടുള്ള ഇപ്പോഴത്തെ പ്രശ്നം, ചാലഞ്ച്. ഓക്കെ, സോ നെഗറ്റീവായിട്ട് ഡിസപ്പോയിൻറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു നിങ്ങളെയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അത് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും വരുന്നുണ്ട്, പക്ഷെ അതൊന്നും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത് കിട്ടിയിരിക്കുന്ന card the wheel of fortune എന്ന് പറയുന്നൊരു കാർഡാണ്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു ഡെസ്റ്റിനി, ഇപ്പോൾ ഉള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഡെസ്റ്റിനി എന്നാണ് പറയുന്നത്. ഓക്കെ, ഇപ്പോഴത്തെ അവസ്ഥ Universe is working for your favour. നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് നല്ലത് മാത്രമേ യൂണിവേഴ്സ് തരുവുള്ളൂ. അപ്പോൾ പ്രാർത്ഥിക്കുക. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു മജീഷ്യനാണ്. മജീഷ്യൻ എന്ന് വെച്ചാൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ആ ഒരു നല്ലത് കൊണ്ടുവരാനുള്ള will power ഉണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലോട്ട് നല്ല കാര്യങ്ങൾ കൊണ്ടുവരാനുള്ള will power നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ആ ബുദ്ധിയുണ്ട്. നിങ്ങൾക്ക് ഒരു കോൺസെൻട്രേഷൻ, will power, intellect, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്കുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ച് ഒരു മജീഷ്യനെ പോലെ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്ത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ യൂണിവേഴ്സിൻ്റെ ഹെൽപ്പോടുകൂടി എടുക്കാൻ, ഉണ്ടാക്കിയെടുക്കാനാണ് ഇവിടെ ഇത് പറയുന്നത്. ഓക്കെ, മജീഷ്യൻ കാർഡ് കിട്ടിയതിന് ശേഷം കിട്ടിയത് സിക്സ് ഓഫ് സോഡ്സ് എന്ന് പറയുന്ന എനർജിയാണ്. അതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെയും കൊണ്ട് ഒരു ജേണി, ഒരു ട്രാവൽ, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് ഓവർസീസ് ഒരു ട്രാവലിംഗ് കാണു കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ഹോളിഡേ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഒരു ഹീലിംഗ് ഹീലിംഗ് ബേസ് ചെയ്തിട്ടാണ് ഇതൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. സോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രോബ്ലംസ് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് വേറൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു തരം എസ്കേപ്പിംഗ് എസ്കേപ്പിംഗ് ഫ്രം കറണ്ട് ഒരു സിനാരിയോ എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, കുറച്ച് സമാധാനം എനിക്ക് വേണം എന്നുള്ള രീതിയിൽ ഒരു എസ്കേപ്പിസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന് ശേഷം കിട്ടിയ കാർഡെന്ന് വെച്ചാൽ നയൻ ഓഫ് വാൺസിൻ്റെ കാർഡാണ്. നയൻ ഓഫ് വാൺസ് എന്ന് വെച്ചാൽ നിങ്ങളൊരു ബാറ്റിലിൻ്റെ ഹാഫ് വേ ആണ്. കുറച്ചും കൂടെ ആ ബാറ്റിൽ തുടരുകയാണെങ്കിൽ, നിങ്ങളുടെ സ്ട്രെങ്ത് എല്ലാം ഉപയോഗിച്ച് തുടരുകയാണെങ്കിൽ നിങ്ങൾക്കതിൽ വിജയമായിരിക്കും. പക്ഷേ നിങ്ങൾ എനർജി എല്ലാം ഡ്രെയിൻഡ് ഔട്ടായിട്ടുള്ള ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ഒരു പേജ് ഓഫ് കപ്സ്, ചെറിയൊരു പ്രണയം, ചെറിയൊരു ബന്ധം എവിടെയോ മൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അത് വലുതായിട്ടൊന്നും ഡെവലപ്പൊന്നും ആയിട്ടില്ല, പക്ഷേ ചെറിയൊരു സ്നേഹം ഒരാളുമായിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരല്ല ഈ എനർജിയിൽ വന്നിരിക്കുന്നത്. മാരീഡ് ആയിട്ടുള്ള ആൾക്കാരും കാണും, പക്ഷേ മെയിനായിട്ട് സിംഗിൾ ആൾക്കാരുടേതാണ്. ഓക്കെ, അപ്പോൾ ഈ പേജ് ഓഫ് കപ്സിന് ശേഷം ഒരു ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്, ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ക്യൂൻ ഓഫ് കപ്സ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിമൻ വരാൻ പോകുന്നു.
അത് എങ്ങനെയുള്ള വിമൻ എന്ന് ചോദിച്ചാൽ വളരെ സപ്പോർട്ടീവായിട്ട്, കെയറിങ് ആയിട്ട്, നിങ്ങളെ വളരെയധികം കെയർ ചെയ്യുന്ന ഒരു മൈൻഡ്ഫുൾനെസ് ഉള്ള ഒരു വിമനാണ്. ഓക്കെ, അവർ മറ്റുള്ള എല്ലാവരെയും ഒരു കമ്പാഷനോട് കൂടിയും സിമ്പതിയോട് കൂടിയുമാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കെയറിങ്, ഇമോഷണൽ, സ്റ്റേബിൾ, ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള ഒരു വിമനാണത്. ജെമിനി ആൻഡ് ക്യാൻസറാണ് ഇവിടുത്തെ സോഡിയാക് സൈൻ. ഓക്കെ, സോ അതിനുശേഷം കുറച്ച് ക്ലാഷസ്, കുറച്ച് സ്ട്രൈക്സ്, കാവോസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ സെറ്റാവുമെന്നാണ് ഇവിടെ എനിക്ക് മനസ്സിലാവുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ടു ഓഫ് കപ്സിൻ്റെ ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. മ്യൂച്വൽ റെസ്പെക്റ്റോടു കൂടി നിങ്ങളുടെ ഒരു പാർട്ട്ണറായിട്ട് ആ ഒരു ബന്ധം നിലനിൽക്കാനുള്ള ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഒരു നല്ലൊരു റിലേഷൻഷിപ്പായിട്ട്. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ reading. Stay blessed and thank you for watching. Bye.